ഞാൻ ഇപ്പം വന്നത്, ഞാൻ യൂട്യൂബ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അതിൻ്റെ റീസൺ ഞാൻ ലൈവ് വിട്ടു. പക്ഷേ എന്നിരുന്നാലും എനിക്ക് മെസ്സഞ്ചറിൽ ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്. ശരി, അപ്പം ഞാൻ ഇതിൽ തന്നെയാണല്ലോ പോസ്റ്റ് ചെയ്തത്, അപ്പം ഇതിൽ തന്നെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ അതിൻ്റെ റീസൺ ഞാൻ പറയാം. പക്ഷെ ഞാൻ ഇവിടെയാണ് ആദ്യം വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. ഈ ഒരു ഫോണ് മരത്തിൻ്റെ ചില്ലകൾക്കിടയിലൊക്കെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് മാറ്റിയത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പം എനിക്ക് വട്ടാന്ന് വിചാരിക്കും. കാരണം ഞാൻ മരത്തിനും ഫ്രണ്ടിൽ നിന്നിട്ട് സംസാരിക്കുമ്പോൾ ഫോണൊന്നും അവർ കാണില്ലല്ലോ. അങ്ങനെ ഒന്നാമത് നമ്മൾ ട്രാൻസ് ആണ്, അപ്പോൾ ഭീകരജീവിയെ പോലെ നോക്കും. നാട്ടുകാർക്ക് ഇപ്പം എല്ലാം അറിയാം, സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്. എന്നാലും പണ്ടത്തെ ആൾക്കാർ കുറച്ച് പേരൊക്കെ അങ്ങനെ നോക്കും. അത് ഞാൻ കാര്യമാക്കാറില്ല. അപ്പം ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ കാരണം ഓൾറെഡി ഞാൻ നിർത്തണം പറഞ്ഞിരിക്കുകയായിരുന്നു. എൻ്റെ വീട്ടിലെ സൗകര്യങ്ങൾ കുറവാണ്. അതായത് ഫ്രണ്ടിൽ TV ഓടുന്നുണ്ടാവും. TV ഇല്ലാത്ത സമയത്തൊക്കെ കൂടുതലും കുട്ടി TV കാണും. ഇനിയിപ്പോൾ രാവിലെ കുട്ടി സ്കൂളിൽ പോവുകയാണെങ്കിൽ 3 മണി വരെ ഉണ്ടല്ലോ. ചിലപ്പോൾ അപ്പം എനിക്ക് വർക്കിൻ്റെ തിരക്കായിരിക്കും. ഞാൻ ഫ്രീ ആകുമ്പോൾ കുട്ടി ഉണ്ടാവും. അല്ലെങ്കിൽ കുട്ടിയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാലും ചില സമയത്തൊക്കെ ചെയ്യും. കുട്ടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ചിലപ്പോൾ പറഞ്ഞാൽ കേൾക്കും. ചേച്ചി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, എന്തെങ്കിലും എടുക്കാൻ വരും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. പിന്നെ അവരെ ഇടയിൽ വരുമ്പോൾ എൻ്റെ ആ ഫ്ലോ അങ്ങോട്ട് പോകും, നമുക്ക് സംസാരിക്കാനുള്ള ഒരു ഇത് പോവും, ആ ഒരു ഡയലോഗ്സ് അങ്ങോട്ട് മറന്നു പോകും. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പൊതുവെ ജോലി ചെയ്യുകയാണെങ്കിലും കോൾ ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കത് കിട്ടില്ല. രണ്ട് ജോലിയും കൂടെ ഒരുമിച്ച് ചെയ്യാൻ കിട്ടില്ല. മൾട്ടി ടാസ്കിംഗ് ഒക്കെ ചെയ്യും, പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ തയ്ച്ചുകൊണ്ട് പാട്ട് കേൾക്കാൻ പറ്റും, അല്ലെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ട് പാട്ടും സിനിമയൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷെ ഒരാളടുത്ത് സംസാരിച്ചിട്ട് വേറൊരാളടുത്ത് ചാറ്റ് ചെയ്യാൻ എനിക്ക് കിട്ടില്ല. അപ്പം എനിക്കത് എന്താണെന്നറിയില്ല, കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. പഠിക്കുന്ന സമയത്ത് പഠിത്തം മാത്രമാണ്, വേറെ ശ്രദ്ധിക്കാൻ പറ്റൂല. പാട്ട് കേൾക്കാം, പക്ഷെ സംസാരിച്ചുകൊണ്ട് പഠിക്കാൻ എനിക്ക് കിട്ടൂല. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചേച്ചി ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരും. പിന്നെ എനിക്ക് അവരുടെ മുന്നിലൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ അടുത്ത വീടുകളുണ്ട്, അടുത്ത വീട്ടുകാരൊക്കെ ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവും. പക്ഷെ ഞാനത് അടുത്ത വീട്ടുകാർ കേൾക്കുന്നതിലും പ്രശ്നമില്ല. ചേച്ചി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്ക് വരുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ പറയും, കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കും. അവൾക്ക് യൂട്യൂബ് ചാനലിനെ കുറിച്ചൊന്നും അറിയില്ല. ഇങ്ങനെ യൂട്യൂബ് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ അറിയാം, പക്ഷെ ചാനലിൻ്റെ വാല്യൂ എന്താണ് അതെന്താണെന്നൊന്നും അറിയില്ല.
പിന്നെ അച്ഛനുണ്ടെങ്കിൽ തീരെയും പറ്റില്ല. ഞാനിപ്പോൾ വീക്കൊക്കെ വെക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ എന്നെ വല്ല വണ്ടി വേഷം കെട്ടാൻ പോകും, വേഷം കെട്ടി നടക്കുന്നുള്ള രീതിയിലൊക്കെയാണ് പറയുക. പൊതുവെ ഞാൻ സാരി ഉടുത്താലും അങ്ങനെയാണ് പറയാറ് വീട്ടിൽ. അപ്പോൾ റീൽസൊക്കെ പണ്ട് ചെയ്യുമായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഈ റീൽസ് ചെയ്യണം തീരെ ഇഷ്ടമല്ല. ഈ റീൽസ് ഒരു പാട്ട് വെക്കും, നമ്മളത് ചെയ്യും, പിന്നെ വീണ്ടും വീണ്ടും വെക്കുമ്പോൾ എത്ര തവണ ഈ പാട്ട് വെക്കുന്നത്, കാരണം അവർക്ക് ഇതൊന്നും അറിയില്ല, റീൽസ് ഒന്നും അറിയില്ല. അപ്പം ഇന്നലെ രാവിലെ അമ്മ തറവാട്ട് വീട്ടിലേക്ക് പോയ സമയത്ത് ആരോ, അതായത് അമ്മയുടെ അറിയുന്ന ആൾക്കാർ, എന്നെ അറിയുന്നവർ തന്നെയാണ്, മകൻ്റെ കല്യാണം കഴിഞ്ഞില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പേര് മണിക്കുട്ടൻ എന്നാണ്. അപ്പോൾ മണിയുടെ കല്യാണം കഴിഞ്ഞില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ആൾക്കാരുടെ മുന്നിൽ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മൂത്തവനുള്ള സമയത്ത് എങ്ങനെ ഇളയവൻ്റെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ ചീത്ത പറഞ്ഞിട്ട് വന്നു. പക്ഷെ അമ്മ വരുന്ന വഴിക്ക് ആലോചിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം അമ്മയ്ക്ക് അറിയാം. അപ്പം അമ്മയ്ക്ക് അതൊരു നാണക്കേടായി. അതായത് മൂത്ത ആളുള്ള സമയത്ത് ഞാൻ കല്യാണം കഴിച്ചു, പക്ഷെ അത് വീട്ടിലറിയാം. പക്ഷെ അമ്മയ്ക്ക് എന്താണ്, ഈ ചേച്ചി എൻ്റെ വീഡിയോസ് അവരുടെ മക്കൾ കണ്ടിട്ട് അതുവഴിയാണ് ഈ ചേച്ചി അറിഞ്ഞിരിക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ കാരണമാണ് എനിക്ക് ആ ഒരു നാണക്കേട്. പക്ഷെ ഞാനത് നാണക്കേട് വരുന്നൊന്നും ഞാൻ ചിന്തിച്ചില്ല. അമ്മയ്ക്കതൊരു നാണക്കേട്, കാരണം മൂത്തനുള്ള സമയത്ത് ചെറിയ ആൾ കെട്ടി എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അത് അവൻ ആണായിരുന്നു, പെണ്ണായി മാറിയപ്പോൾ ആദ്യം കെട്ടിയതാന്നുള്ള രീതിയിൽ പറയാറുന്നില്ലേ, പെൺപിള്ളേരെയാണല്ലോ ഒരു വീട്ടിൽ ആൺമക്കളുണ്ടെങ്കിലും പെൺപിള്ളേരെ ആദ്യം കല്യാണം കഴിപ്പിക്കും, ആ രീതിയിൽ അങ്ങനെ പറയായിരുന്നില്ലേ. അപ്പം അമ്മയ്ക്ക് അതൊന്നും പറ്റൂല. അപ്പം അമ്മ പറഞ്ഞു, നീ എന്തിനാ അങ്ങനെ കല്യാണം കഴിച്ചതാണെങ്കിൽ കൂടെ നീ എന്തിനാ അത് പോസ്റ്റ് ചെയ്യാൻ പോയി എന്നുള്ള രീതിയിലായിരുന്നു. അപ്പം ഞാൻ അമ്മയ്ക്ക് ചാനലിനെ കുറിച്ചൊന്നും അറിയില്ല, ഇങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്തെന്നുള്ളത് അറിയാം, ഫോണിൽ എന്താ നീ അങ്ങനെ ഇടാൻ കാരണം എന്നുള്ള ചീത്തയായിരുന്നു. അവസാനം ഏട്ടന് ഈ വീഡിയോസൊക്കെ യൂട്യൂബ് വീഡിയോ ഉള്ളതൊക്കെ എനിക്കറിയാം, എൻ്റെ യൂട്യൂബ് വീഡിയോ സബ്സ്ക്രൈബൊക്കെ അവൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അവനും കൂടെ പറഞ്ഞു, നീ എന്തിനാ അതിനെ പോസ്റ്റ് ചെയ്യാൻ നിന്നെന്നുള്ള രീതിയിലായി. കാരണം എനിക്ക് ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളാണ് ഏട്ടനും അല്ലെങ്കിൽ അമ്മയും. പക്ഷെ അവരെന്നെ ഒരു യൂട്യൂബ് വീഡിയോ ആ പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ പ്രശ്നം. അപ്പോഴേക്കും ചേച്ചി ഒരു ജോലിയും കൂലിയും ഒന്നുമില്ല, വെറുതെ വീട്ടിലിരിക്കുന്ന ആളാണ്. അവളടക്കം എന്നെ പറയും, അവന് വാട്സപ്പ് ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, ഡെയിലി ഇങ്ങനെ കഥ കടിച്ചിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ എന്നെ കളിയാക്കുകയും ചെയ്തു. അപ്പം എനിക്കത് വല്ലാത്ത വിഷമമായി. കാരണം അമ്മയും ഏട്ടനും പറഞ്ഞാലും കുഴപ്പമില്ല, ചേച്ചി ഒരു പണിയുമില്ല എന്നിട്ട് എന്നെ കളിയാക്കാം, ആർക്കും വേണ്ടാത്തൊരു വ്യക്തിയായി മാറി എന്നുള്ള രീതിയിലായി. പക്ഷെ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, കാരണം എല്ലാവരും കപ്പിൾസായിട്ട് റീൽസൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു റീൽസ് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷെ അത് എൻ്റെ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടായി എന്നുള്ളതൊരു വിഷമായി. പിന്നെ നമ്മളെ ഒരു യൂട്യൂബിലെ ചാനലിൽ എന്തെങ്കിലും ഇടുന്ന സമയത്ത് എന്തെങ്കിലും ഫോൾട്ട് വരുമ്പോൾ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും, അതെനിക്ക് മുൻകൂട്ടി അറിയാം. പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നു എന്നുള്ള വിഷമമായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി വീഡിയോ നിർത്തണം എന്നും കൂടെ ആയിരുന്നു. അപ്പം അങ്ങനെയും കൂടെ വന്നപ്പോൾ ഞാൻ ഓൾറെഡി അത് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പബ്ലിക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ ഇങ്ങനെ കൂടെ പറഞ്ഞപ്പോൾ ഞാനതാണ് യൂട്യൂബ് വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഞാനത് പോസ്റ്റ് ചെയ്തത്.
പക്ഷെ എനിക്ക് അത്രയും വിഷമമായിരുന്നു. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എത്രത്തോളം റിസ്ക് ചെയ്തിട്ടാണ്, എൻ്റെ ജോലി മാറ്റി വെച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ ചെയ്യണത്. എഡിറ്റ് ചെയ്യാനും കുറേ സമയം, ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷെ അതൊരു വീട്ടിലെ സപ്പോർട്ട് ചെയ്യാതിരിക്കുമ്പോൾ ഒന്നാമത് ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലമില്ല, ഇങ്ങനെയും കൂടെ കളിയാക്കുക. അതും വീട്ടുകാർ ഏട്ടനും ചേച്ചിയും അല്ല, ഏട്ടനും അമ്മയും കൂടെ പറഞ്ഞാൽ കൂടെ കുഴപ്പമില്ല, ചേച്ചി ഒരുമാതിരി കളിയാക്കുക, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അവൾക്ക് ഞാൻ എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുക്കണം, എന്നിട്ട് നന്ദിയില്ല എന്ന് പറയില്ല, ആ രീതിയിൽ അങ്ങനെ ബിഹേവ് ചെയ്യും. സ്വന്തം വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയാൻ പാടില്ല, പക്ഷെ ആ രീതിയിൽ അവൾ എന്നോട് ബിഹേവ് ചെയ്യണത് ഒരു പക്വതയില്ലാത്ത ഒരു പ്രശ്നമാണ്. എന്നെക്കാളും മൂത്തതാണ്, പക്ഷെ അവൾക്കൊരു പക്വതയില്ല, അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പം അതുകൊണ്ടാണ്, ആ ഒരു വിഷമം കൊണ്ടാണ് ശരി ഞാൻ യൂട്യൂബ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ യൂട്യൂബ് വീഡിയോയിലാണെങ്കിൽ നെഗറ്റീവ് കമൻസ് ഒന്നും എനിക്ക് പ്രശ്നമില്ല. ഇപ്പോൾ പബ്ലിക്കിലാണെങ്കിലും എനിക്ക് പലരും നല്ലത് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. അവരുടെ അടുത്ത് ഞാൻ ആ രീതിയിൽ സംസാരിക്കും. ഇപ്പോൾ എന്നെ കളിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യാതെ വരും. പല നാൾ കളിയാക്കപ്പെട്ട് നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പോയിട്ടൊരു കൗൺസിലിംഗ് എന്ന രീതിയിൽ പറയും. അങ്ങനെ മാറിയവരുണ്ട്. എന്നിട്ടും പരിഹസിക്കുന്നവരുടെ അടുത്ത് നമ്മൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കും, വഴക്കിടും. എന്തടാന്ന് പറഞ്ഞാൽ എന്തടാന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും. പക്ഷെ ആണായിട്ടുള്ള സമയത്ത് എനിക്കങ്ങനെ വഴക്കിടലില്ല. പക്ഷെ പെണ്ണാകുമ്പോൾ നമുക്ക് ധൈര്യം കൂടുതലാണ്. അപ്പം ഞാൻ വഴക്കിടാറുണ്ട്. അങ്ങനെ എനിക്ക് വലിയ പ്രോബ്ലംസ് ഇല്ല. എനിക്കൊരു ട്രാൻസ് ആയതിൻ്റെ പേരിൽ ഒരാൾ എന്നോട് ബിഹേവ് ചെയ്യുമ്പോൾ എനിക്കത് എങ്ങനെ നേരിടണം എന്ന് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് എനിക്ക് ആ പ്രശ്നമില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് പ്രശ്നം ഉണ്ടായപ്പോൾ എനിക്കങ്ങനെ തോന്നി. പിന്നെ യൂട്യൂബിൽ കുറേ പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്തു, അയ്യോ യൂട്യൂബ് വീഡിയോ നിർത്തരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്കൊരു വിഷമം, കാരണം കുറേ ആഗ്രഹിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണല്ലോ നിർത്തരുതെന്ന് പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് കമൻസ് അല്ല എനിക്ക് പ്രശ്നം, എനിക്കൊരു വിഷമം ഉണ്ടായി. പിന്നെ ഞാൻ ചിന്തിച്ചു കുഴപ്പമില്ല. അപ്പം ഞാൻ കരുതുന്നത് ഞാൻ വീഡിയോസ്, അതായത് ഇപ്പം ഞാൻ ഫിലിമിൻ്റെ വീഡിയോ പറയാമെന്ന് വെച്ചിട്ടാണ് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് സ്റ്റാർട്ട് ചെയ്ത കുറേ വീഡിയോസ് ഉണ്ട്. അപ്പം അത് കണ്ടിന്യൂ ആയിട്ട് ഷൂട്ട് ചെയ്താലേ കറക്റ്റ് ആവുള്ളൂ. കാരണം ഞാനൊരു ദിവസം ഷൂട്ട് ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അത് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ഞാൻ പറഞ്ഞെന്ന് എനിക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല. മനസ്സിലായ? എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്ന കാര്യങ്ങൾ ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ എന്തൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തി, ഏതെല്ലാം ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് ചിലപ്പോൾ അറിയില്ല. പിന്നെ ഞാൻ വീണ്ടും ആദ്യ വീഡിയോ ഒന്ന് കാണണം, അതിനുള്ള സമയമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ്. അപ്പം നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കണ്ടന്റും നിങ്ങളുടെ കയ്യിലെത്തുകയും ചെയ്യും, എനിക്കും ഓർമ്മയുണ്ടാവും. ഇതിപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് ഷൂട്ട് ചെയ്തൊന്നും കറക്റ്റ് ആവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഫിലിമിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം മുതലുള്ളത് ഞാൻ പറയാം. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കുറേയൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഓൾറെഡി ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേയൊക്കെ. ഈ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ ഈ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം എന്തായാലും ഷൂട്ട് ചെയ്തതല്ലേ, അത് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ കരുതുന്ന കുറച്ച് ദിവസം ഞാൻ ഷോർട്സ് വീഡിയോസ്, അതാകുമ്പോൾ പിന്നെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഇട്ടിട്ട് വീഡിയോസ് അങ്ങോട്ട് പോസ്റ്റ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ വീട്ടിലെനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു. അപ്പോൾ എനിക്ക് പറ്റുന്ന ഷോർട്സ് വീഡിയോസ് ചെയ്യാം. അത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നുള്ളതൊന്നും അറിയില്ല. പണ്ട് റീൽസൊക്കെ ചെയ്യായിരുന്നു. റീൽസ് ചെയ്യാനില്ല, ഷോർട്സ് വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിലാണ്. പിന്നെ എൻ്റെ ബാലൻസ് വീഡിയോസ് ഷൂട്ട് ചെയ്തതും കൂടെ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചൊന്ന് മൈൻഡൊന്ന് ഫ്രഷായിട്ട്, അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങൾ മാറില്ല, പണ്ടത്തെ പോലെ തന്നെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് തന്നെയാണ് ആ വീഡിയോസൊക്കെ ചെയ്യാറ്. അതുപോലെ അങ്ങോട്ട് ചെയ്യാം നിങ്ങൾക്ക് വേണ്ടി, കുഴപ്പമില്ല. അപ്പോൾ എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്യാം. ഇനിയിപ്പോൾ എന്താണ്, ഏതായാലും തുടങ്ങി. അപ്പം ഞാൻ ഇപ്പോൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ച ഇതും പോസ്റ്റ് ചെയ്യാം, പിന്നെ ഷോർട്സ് ഇടാം. പിന്നെ റിക്കവർ ആയതിന് ശേഷം ഞാൻ എന്താ പറയുക, പഴയതുപോലെ ലോങ് വീഡിയോസ് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാം. കുറച്ച് നാൾ ആ ഒരു ഫിലിമിൻ്റെ ഇതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോസ് പ്രോപ്പറായിട്ട് ഇടില്ല. എപ്പോഴും ഞാൻ പ്രോപ്പറായിട്ട് ഇടുന്നില്ല, മാസത്തിൽ ഒന്നോ രണ്ടോ വീഡിയോ ആ രീതിയിലിടാം. അപ്പം പിന്നെ എനിക്കും പ്രശ്നമില്ല, മാസത്തിലൊരു ദിവസമൊക്കെ അല്ലേ റിസ്ക് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നു. കുറച്ച് നാൾ ഞാൻ വീഡിയോസ് ഒന്ന് കൃത്യമായിട്ട് ഇടാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, മാസത്തിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാം. അപ്പം പിന്നെ എനിക്ക് പ്രശ്നമില്ലല്ലോ, ഒന്നോ രണ്ടോ ദിവസമല്ലല്ലോ നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ പിന്നെ സാഹചര്യമെല്ലാം മാറുമായിരിക്കാം ചിന്തിക്കുന്നു. അപ്പം ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഏതായാലും വൈകാതെ ഞാൻ വീഡിയോസ് ഇടാം, ആരും വിഷമിക്കരുത്. നിങ്ങളിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ എനിക്കൊരു വിഷമം, ഞാൻ കാരണം ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു വിഷമം, കുറേ പേർക്ക് ഇനിയിപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമമൊന്നും വേണ്ട. അതാ ഞാൻ പറഞ്ഞ് നിർത്തിയാൽ കൂടെ ഇടയ്ക്ക് ഞാൻ ലൈവൊക്കെ വരും, അപ്പം പിന്നെ നിങ്ങൾക്ക് എന്നെ കാണാമല്ലോ. ഇവിടെ നല്ല കാറ്റുണ്ട്. ഞാൻ ആദ്യം ഇവിടെ ഷൂട്ട് ചെയ്യാറ്, പക്ഷേ ഇവിടെയും വലിയ റിസ്ക്കാണ്. കാരണം പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ പാടത്തെ ഇതുപോലെ എന്നെ പോലെ ആരെങ്കിലും വെറുതെ ഇരിക്കാനോ ഫോൺ സംസാരിക്കാനോ കറങ്ങാനോ അല്ലെങ്കിൽ തേങ്ങ എടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഓണേഴ്സ് ആരെങ്കിലുമൊക്കെ വരും. അപ്പം നമുക്ക് പ്രോപ്പറായിട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് വന്നത്. അവിടെ വൈറ്റ് കളർ കണ്ടു, ആ ഭാഗത്താണ് എൻ്റെ വീട്. അവിടെ ഫുള്ള് വീടുകളാണ് ബാക്ക്ഗ്രൗണ്ടിൽ. നല്ല സ്ഥലമൊക്കെ തന്നെയാണ്. ഞാൻ ഇവിടെയാണ് ടെൻത്തിൽ ഫുള്ള്, ടെൻത്തല്ല മിക്ക സ്ഥലങ്ങളിലും പഠിക്കാൻ ഇവിടെയാണ് ഇരിക്കുക, ആട് മേയ്ക്കാൻ ഇവിടെ ഇരിക്കുക. നല്ല സ്ഥലമൊക്കെ തന്നെയാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കും. അപ്പം ഞാൻ എന്തായാലും എൻ്റെ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വരാം. എൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാം, ആരും വിഷമിക്കരുത്. എൻ്റെ വിഷമങ്ങളൊക്കെ ഉറങ്ങിയപ്പോൾ എല്ലാം ശരിയായി. ഇനിയിപ്പോൾ എന്ന് എനിക്ക് തോന്നുന്ന അറിയില്ല, നോക്കാം, പോസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഏതായാലും നനഞ്ഞു കുളിച്ച് കയറാമെന്ന് ചിന്തിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.